നമസ്കാരം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞാനിവിടെ Dubai ഇലെ കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടിന് മേലെയായിട്ട്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തെട്ട് വർഷമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ ഒത്തിരി കാര്യങ്ങൾ, അതിൽ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് Dubai ഇലെ കുറേ പുതിയ ജോലി സാധ്യതകൾ വരുന്നുണ്ട്. അറിയാലോ, ഇപ്പോൾ Dubai ക്ക് ട്വൻറ്റി ട്വൻറ്റി കിട്ടിയിട്ടുണ്ട്. ഈ ട്വൻറ്റി ട്വൻറ്റിയുമായി ബന്ധപ്പെട്ട് ഒത്തിരി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഇതിലേക്കൊക്കെ തൊഴിലാളികളെ ആവശ്യമാണ്. അപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് തൊഴിലാളികൾ ഇവിടെ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് തന്നെ, അതിൽ ഏറ്റവും കൂടുതൽ മലയാളീസ് തന്നെയാണ്. അപ്പം ആദ്യമായി ഇവിടെ വരുന്ന തൊഴിലാളികൾക്ക് തൊഴിലാളികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാനിവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഞാനൊരിക്കൽ ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്തിരുന്നു. ഒത്തിരി പേര് അത് വളരെ നല്ല ഇൻഫർമേറ്റീവാണ് എന്ന് പറഞ്ഞ് എന്നെ അറിയിച്ചതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഞാനത് ഇങ്ങനെ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വൺ ടു ത്രീ ഫോർ എന്ന് ഞാൻ നമ്പർ വായി ഞാൻ എഴുതിയത് വായിക്കാം, എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്ന്, വിസയ്ക്ക് പൈസ കൊടുക്കുന്ന പരിപാടി ആദ്യമേ വേണ്ടെന്ന് വെക്കണം. വിസയ്ക്കും മറ്റും പണം ഈടാക്കുന്നത് Dubai ഇൽ ശിക്ഷാർഹമാണ്. ഒരു വിധം സ്റ്റാൻഡേർഡുള്ള കമ്പനികൾ തൊഴിലാളികളിൽ നിന്ന് വിസയ്ക്ക് പണം ഈടാക്കില്ല. വിസയ്ക്ക് പണം ചോദിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നു തന്നെ മനസ്സിലാക്കാം ആ കമ്പനിയുടെ നിലവാരം. മനസ്സിലായല്ലോ? ഇപ്പോൾ ഒരുവിധം സ്റ്റാൻഡേർഡുള്ള കമ്പനികൾ കമ്പനിയിൽ തൊഴിലാളികളിൽ നിന്ന് വിസയ്ക്ക് പൈസ വാങ്ങിക്കില്ല, വാങ്ങിക്കാൻ പാടില്ല. അതാണ് നിയമം. വിസയ്ക്ക് പൈസ വാങ്ങിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും രേഖാമൂലം കംപ്ലൈൻറ്റ് പോയി കഴിഞ്ഞാൽ ആ കമ്പനിയുടെ അടപ്പ് തെറിക്കും. ഇത് വരുന്ന തൊഴിലാളിക്ക് ഇത് അറിയില്ല. ഇനി ചില കമ്പനികൾ നേരിട്ട് വാങ്ങിക്കില്ല, അവർ ഏജൻസി ത്രൂ വാങ്ങിക്കുന്ന ഇടപാടുകളുണ്ട്. ഏജന്റുമാരെ വെച്ച് ഏജന്റുമാർ പൈസ വാങ്ങിക്കും, അതിൻ്റെ ഒരു ഓഹരി കമ്പനിക്ക്. അങ്ങനെ എല്ലാവിധ കള്ളത്തരങ്ങളും ഉണ്ട്. അതുകൊണ്ട് വിസയ്ക്ക് പൈസ കൊടുക്കുന്ന ഏർപ്പാട് ആദ്യമേ ഒഴിവാക്കുക. രണ്ട്, കിട്ടാൻ പോകുന്ന ശമ്പളം എത്രയെന്ന് ആദ്യമേ ചോദിച്ചറിയണം. ശമ്പളം ചോദിക്കുമ്പോൾ ഇന്ത്യൻ റുപ്പീസിൽ എത്രയെന്ന് മാത്രം അറിഞ്ഞാൽ പോരാ, എത്ര ദിർഹം ആണെന്ന് കൂടി അറിയണം. ഉദാഹരണത്തിന് ചില മിടുക്കന്മാർ പതിനായിരം രൂപ ശമ്പളം തരാമെന്ന് പറയും.
പതിനായിരം രൂപ എന്ന് കേൾക്കുമ്പോൾ പാവപ്പെട്ട തൊഴിലാളിയുടെ മനസ്സും വായൊക്കെ നിറഞ്ഞു, പതിനായിരം രൂപ ശമ്പളം കിട്ടും. പക്ഷെ ഈ പതിനായിരം രൂപ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എക്സ്ചേഞ്ച് റേറ്റ് അനുസരിച്ച് കണക്കാക്കുമ്പോൾ ഇവിടുത്തെ അറുന്നൂറ് ദിർഹം പോലും തികയില്ല. ഈ അറുന്നൂറ് ദിർഹം എന്ന് പറഞ്ഞാൽ അത്ര കാര്യമായ സംഖ്യയൊന്നുമല്ല. ഇത് നാട്ടിലുള്ള പാവങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് അവരോട് കൃത്യമായി ചോദിക്കുക, പതിനായിരം രൂപ നിൽക്കട്ടെ, എത്ര ദിർഹം കിട്ടും, അല്ലെങ്കിൽ എത്ര റിയാല് കിട്ടും, അല്ലെങ്കിൽ എത്ര ദിനാറ് കിട്ടും, ആ ഓരോ രാജ്യത്തും കിട്ടുന്ന കറൻസി എന്താണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്കൊരാളോട് സംസാരിക്കുമ്പോൾ പറയുക, ആ Dubai ഇൽ എനിക്കൊരു കമ്പനിയിൽ വേക്കൻസി വന്നിട്ടുണ്ട്, അവരെനിക്ക് അറുന്നൂറ് ദിർഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ Dubai ഇലുള്ള അല്ലെങ്കിൽ ആ രാജ്യത്തുള്ള ആൾക്കാർക്ക് അറിയും, ആ അറുന്നൂറ് ദിർഹം നിന്റെ ശമ്പളം, ആ അപ്പോൾ കമ്പനിയുടെ സ്റ്റാൻഡേർഡ് അപ്പം തന്നെ മനസ്സിലായി എന്ന് അവർക്ക് പറയാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ശമ്പളം കൃത്യമായി രണ്ട് കറൻസിയിലും ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. Dubai ഇലേക്ക് വിമാനം കയറുന്നതിന് മുൻപ് തന്നെ ഏത് കമ്പനിയിലേക്കാണോ പോകുന്നത് ആ കമ്പനിയെക്കുറിച്ച് Dubai ഇലുള്ള ആരോടെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. പലരും ചതിക്കുഴിയിൽ പെടാറുണ്ട്. അതായത് ഇന്ന് കമ്മ്യൂണിക്കേഷന് ഒരു വിഷമവുമില്ല. ടെലിഫോൺ സൗകര്യങ്ങളോ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളോ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മാത്രമല്ല Dubai ഇലേക്ക് നമ്മുടെ ലോകത്തിൽ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും നമ്മുടെ ചുറ്റുവട്ടത്തിലെ ആൾക്കാർ ഇഷ്ടം പോലെ അവിടെ കാണും, ആരെങ്കിലൊക്കെ കാണും. അത് ഞാൻ നമ്മളിപ്പോൾ Dubai ഇയുടെ കാര്യം പറയാം. ഇപ്പോൾ Dubai ഇലേക്ക് വരുന്ന കേസാണെങ്കിൽ നിങ്ങളുടെ ആ നാട്ടിലെ ആ ചുറ്റുവട്ടത്ത് ആരോടെങ്കിലുമൊക്കെ ഉണ്ട് Dubai ഇൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിക്കുക, ചേട്ടാ അങ്കിളെ ഞാൻ അവിടെ വരുന്നുണ്ട്, ഇന്ന കമ്പനിയിലേക്കാണ് വരുന്നത്, ആ കമ്പനി എങ്ങനെയുണ്ട് ഒന്ന് അന്വേഷിക്കാമോ? ഇവിടെ ഒരു കമ്പനിയെ കുറിച്ച് അന്വേഷിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ കമ്പനി എന്താണ് അവസ്ഥ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നുള്ളതൊക്കെ. ഇതൊന്നും അറിയാണ്ട് ഓടി വന്നതിന് ശേഷം അയ്യോ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇങ്ങനെ വിചാരിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്, മനസ്സിലാക്കുക പ്ലീസ്. അടുത്ത പോയിന്റ്, ശമ്പളത്തിന് പുറമെ താമസ സൗകര്യം കമ്പനി തന്നെ അറേഞ്ച് ചെയ്യുമോ എന്ന് അറിഞ്ഞിരിക്കണം. താമസ സൗകര്യങ്ങൾക്ക് നല്ലൊരു സംഖ്യ ചെലവുണ്ട് എന്ന് വരുന്നവർക്ക് അറിയില്ല. ഇവിടെ അക്കോമഡേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. വലിയൊരു സംഖ്യ അക്കോമഡേഷന് മാത്രം ചെലവ് ചെലവാക്കണം. അതുകൊണ്ട് ശമ്പളം എത്രയാണെന്ന് സംസാരിക്കുമ്പോൾ ഒപ്പം ചോദിക്കുക, താമസ സൗകര്യം കമ്പനി തന്നെ തരില്ലേന്ന്.
കമ്പനി താമസ സൗകര്യം തരുന്നില്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് അക്കോമഡേഷൻ്റെ പൈസയും കൂട്ടി തന്നെങ്കിൽ നമുക്ക് ഗുണമുള്ളൂ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് പ്രത്യേകം നോട്ട് ചെയ്യുക. Next point, over time. എട്ട് മണിക്കൂറേ ഒരു തൊഴിലാളിക്ക് ജോലി ചെയ്യാൻ നിയമപ്രകാരം അവകാശമുള്ളൂ, അല്ലെങ്കിൽ പാടുള്ളൂ, ചെയ്യേണ്ട കാര്യമുള്ളൂ. എട്ട് മണിക്കൂറിന് മേലെ ചെയ്യുന്ന ജോലിക്കൊക്കെ ഓവർ ടൈം നിർബന്ധമായും കൊടുത്തിരിക്കണം. അത് ഇവിടുത്തെ റൂളാണ്. എല്ലാ രാജ്യത്തും റൂളുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും വളരെ കർശനമായ നിയമമുണ്ട്. എട്ട് മണിക്കൂറിന് മേലെ ജോലി ചെയ്യുന്ന തൊഴിലാളിക്ക്, അതായത് വെള്ളിയാഴ്ച ഒഴിച്ച്, വെള്ളിയാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവധി ദിവസം, ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം, ഈ വർക്കിംഗ് ഡേയ്സിൽ ജോലി ചെയ്യുന്ന ഓവർ ടൈമിനെ, എട്ട് മണിക്കൂറിന് മേലെയുള്ള ഓവർ ടൈമിനെ അതിൻ്റെ കാൽക്കുലേഷൻ ഒരു ദിവസത്തെ ശമ്പളത്തിൻ്റെ ഒന്നേകാൽ ഇരട്ടി കൊടുക്കണം എന്നാണ്. ഇത് പലർക്കും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഒരു ദിവസത്തെ വേതനത്തിൻ്റെ ശമ്പളത്തിൻ്റെ ഒന്നേകാൽ ഇരട്ടിയാണ് നോർമൽ വർക്കിംഗ് ഡേയ്സിലെ ഓവർ ടൈം. ഇനി വെള്ളിയാഴ്ച, അതായത് അന്ന് അവധി ദിവസം, വെള്ളിയാഴ്ചകളിലോ മറ്റ് പൊതു അവധി ദിവസങ്ങളിലോ ആണ് ഓവർ ടൈം ചെയ്യുന്നതെങ്കിൽ അന്നത്തെ ഫുൾ അവേഴ്സ്, എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നുവോ അത്രയും മണിക്കൂറിൻ്റെ ഓവർ ടൈം കാൽക്കുലേഷൻ ഡെയിലി വേജസിൻ്റെ ഒന്നര ഇരട്ടി കൊടുക്കണം എന്നാണ്, വൺ ആൻഡ് ഹാഫ്. ഇത് പലർക്കും അറിയില്ല, അതുകൊണ്ടാണ് കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നത്. വൺ ആൻഡ് ഹാഫ് ഇരട്ടി കൊടുക്കണം എന്നാണ് നിയമം. ഇത് തരുന്നില്ലെങ്കിൽ ചോദിച്ച് മേടിക്കാം. ഓക്കെ, ഇതാണ് ഓവർ ടൈമിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്ത പോയിന്റ്, വർഷത്തിൽ ഒരു മാസം ലീവും ഒരു മാസത്തെ ലീവ് സാലറിയും തൊഴിലാളിക്ക് കൊടുക്കണം എന്ന നിയമമുണ്ട്. രണ്ട് വർഷം കഴിഞ്ഞാണ് ലീവിന് പോകുന്നതെങ്കിൽ രണ്ട് മാസത്തെ ലീവും രണ്ട് മാസത്തെ ലീവ് സാലറിയും കൊടുക്കണം. അത് നിർബന്ധമായും കൊടുക്കണം. കാരണം ലീവ് സാലറി എന്ന് പറയുന്നത് നമ്മൾ എല്ലാ മാസവും മനുഷ്യന് ജോലി ചെയ്യണം, അല്ലെങ്കിൽ ജീവിക്കണം. പതിനൊന്ന് മാസം ജോലി ചെയ്താൽ ഒരു മാസത്തെ ലീവ് കൊടുക്കണം, ഇതാണ് നിയമം. അപ്പോൾ പന്ത്രണ്ട് മാസമായി. അപ്പോൾ ആ ഒരു മാസത്തെ ലീവ് സാലറി അവൻ ജോലി ചെയ്തില്ലെങ്കിലും അവന് ലീവ് സാലറി കൊടുക്കണം എന്ന് നിയമമുണ്ട്.
അതുകൊണ്ട് അത് കൃത്യമായി തന്നെ ശരിക്കും നാട്ടിൽ പോകുന്ന സമയത്ത് ലീവ് സാലറിയും കൊണ്ട് പോകണമെന്നാണ്, അല്ലെങ്കിൽ കൊടുക്കണം എന്നാണ്. മനസ്സിലായില്ല? എന്ന് നാട്ടിൽ പോകുന്ന ആ സമയത്ത് ആ മാസത്തെ സാലറി പ്ലസ് ലീവ് സാലറി ആ കൊടുക്കുക എന്നുള്ളൊരു മര്യാദയാണ് സാധാരണ. ചില കമ്പനികൾ ലീവ് സാലറി കൊടുക്കില്ല, തിരിച്ചു വന്നാൽ തരാന്നൊക്കെ പറയും. അതൊക്കെ ഒരു ഫ്രോഡ് കമ്പനിയാണ് അങ്ങനത്തെ കമ്പനികൾ ചെയ്യുന്നത്. അതൊന്നും നേരായ സ്റ്റാൻഡേർഡുള്ള കമ്പനികളല്ല അത്തരം കമ്പനികൾ. ഓക്കെ, ഇനി അടുത്ത പോയിന്റ്, ലീവ് സാലറി എന്ന് പറയുമ്പോൾ ഒടുവിൽ കിട്ടിയ ഫുൾ സാലറിയാണ്. ഇത് മനസ്സിലാക്കണം. ചില കമ്പനികൾ ബേസിക് സാലറി മാത്രമാണ് കൊടുക്കുക. ഒന്ന് മനസ്സിലാക്കുക ബേസിക് സാലറി എന്താണെന്നുള്ളത്. ബേസിക് സാലറിയെ കണക്കാക്കിയിട്ടാണ് ഗ്രാറ്റുവിറ്റി കണക്കാക്കുക. അതായത് പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം ഒരു കമ്പനിയിൽ ജോലി ചെയ്തിട്ട് പിരിഞ്ഞു പോകുന്ന സമയത്ത് കൊടുക്കുന്നതാണല്ലോ ഗ്രാറ്റുവിറ്റി. ഈ ഗ്രാറ്റുവിറ്റി കണക്കാക്കുന്നത് ബേസിക് സാലറിയെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുവിധം കമ്പനികളൊക്കെ ചെയ്യുന്ന പരിപാടി ബേസിക് സാലറി ഏറ്റവും കുറച്ചിടും. എന്നിട്ട് ഹൗസിംഗ് അലവൻസ്, മറ്റേ അലവൻസ്, മറിച്ച് അലവൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ അലവൻസുകൾ ഇങ്ങനെ കൂട്ടിയങ്ങ് ഇടും. അപ്പോൾ ബേസിക് സാലറി ഓൾറെഡി കുറവാണ്. എന്നിട്ട് ലീവ് സാലറി കൊടുക്കുന്ന സമയത്ത് ഈ ബേസിക് സാലറി മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം കഷ്ടമാണ്. ഒന്ന് മനസ്സിലാക്കുക, basic salary plus housing allowance ഇതായിരിക്കണം അവൻ്റെ ലീവ് സാലറി. കാരണം ഒരു വർഷത്തിൽ ഒരു മാസത്തെ ലീവിനാണ് പോകുന്നതെങ്കിൽ ആ ഒരു മാസം നമ്മൾ നാട്ടിലേക്ക് പോകാൻ ഗൾഫിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ ആ റൂം നമുക്ക് വെക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. തിരിച്ചു വന്നാലും നമുക്ക് അവിടെ തന്നെ താമസിക്കാനുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു മാസത്തെ വാടക നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ, നമ്മൾ താമസിച്ചാലും ഇല്ലെങ്കിലും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ബേസിക് സാലറി മാത്രം തന്നു കഴിഞ്ഞാൽ ഹൗസിംഗ് അലവൻസ് ഇല്ലാതെ വന്നാൽ നമ്മളെങ്ങനെ റെന്റ് കൊടുക്കും? അപ്പം അത് നമ്മളുടെ പോക്കറ്റിൽ നിന്ന് പോകുന്ന പൈസയാവില്ലേ? അതുകൊണ്ട് basic salary plus housing allowance കൂടി ചേർന്നതാണ് ലീവ് സാലറി എന്നുള്ളത് ഇനിയെങ്കിലും അറിയാത്തവർ മനസ്സിലാക്കുക. അടുത്ത പോയിന്റ്, നാട്ടിലേക്ക് പോകുമ്പോൾ വിമാന ടിക്കറ്റ് കമ്പനി തരുമോ എന്ന് ആദ്യമേ ഉറപ്പുണ്ടാക്കണം. ചില കമ്പനികൾ വിമാന ടിക്കറ്റ് കൊടുക്കാറില്ല, വേറെ ചില കമ്പനികൾ വൺ വേ ടിക്കറ്റ് മാത്രമേ കൊടുക്കൂ. ഇതൊക്കെ ആദ്യം തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ കമ്പനിയുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുമ്പോൾ ആദ്യമേ നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഓരോന്ന് ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കണം. സാലറി എത്രയാണ്, ഓവർ ടൈം ഉണ്ടോ, പിന്നെ എയർ ടിക്കറ്റ് എങ്ങനെയാണ്, നമുക്ക് ഇയർലി ടിക്കറ്റാണോ, രണ്ട് വർഷം കൂടുമ്പോഴാണോ ടിക്കറ്റ്, അത് അപ്പ് ആൻഡ് ഡൗൺ ഇല്ലേ, ഒക്കെ ചോദിച്ച് മനസ്സിലാക്കണം. മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ് പോ ലീവിന് പോണ സമയത്ത് കമ്പനി ആ പറയും നിങ്ങൾ പൊക്കോ, ടിക്കറ്റൊക്കെ അപ്പനെ കയ്യിലെടുത്തോ. അതൊക്കെ ആ സമയത്ത് തല്ലുവിട്ട് കാര്യമൊന്നുമില്ല. നേരത്തെ കൂട്ടി ക്ലിയർ ആക്കുന്നതാണ് എപ്പോഴും നല്ലത്. നെക്സ്റ്റ് പോയിന്റ്, ജോലിയിൽ പ്രവേശിച്ചാൽ ആദ്യത്തെ മൂന്ന് മാസമോ ആറ് മാസമോ പ്രൊബേഷണറി പീരീഡാണ്. ആ സമയത്ത് കമ്പനിയുടെ നയം ശരിയല്ല എന്ന് മനസ്സിലാവുകയാണെങ്കിൽ ജോലി വേണ്ടെന്ന് വെക്കാവുന്നതാണ്. അപ്പോൾ ഒരുവിധ ശിക്ഷാ നടപടിയും കമ്പനിക്ക് തൊഴിലാളിയുടെ മേൽ എടുക്കാൻ കഴിയില്ല. ഈ പ്രൊബേഷണറി പീരീഡ് എന്ന് പറയുന്നത് കമ്പനിക്ക് തൊഴിലാളിയെക്കുറിച്ച് പഠിക്കാനും തൊഴിലാളിക്ക് കമ്പനിയെക്കുറിച്ച് പഠിക്കാനും ഉള്ള ഒരു അവസരമാണ്. അത് മൂന്ന് മാസമാവാം, മാക്സിമം ആറ് മാസം വരെ ആവാം. ഈ ഒരു പീരീഡിൽ ആ തൊഴിലാളി സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ, അതായത് കമ്പനി തൊഴിലാളിയെ വെച്ചു, ആദ്യത്തെ മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ കമ്പനിക്ക് മനസ്സിലായി ഈ തൊഴിലാളി ഒന്നിനും കൊള്ളില്ല, വിചാരിച്ച പോലെ ഒരു ഗുണമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ കമ്പനിക്ക് വേണമെങ്കിൽ ഈ തൊഴിലാ തൊഴിലാളിയെ പിരിച്ചു വിടാം. ഒരു നോട്ടീസും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് നിയമമുണ്ട്. ഇതുപോലെ തന്നെ തിരിച്ചും നമ്മൾ തൊഴിലാളിക്ക് ആ കമ്പനിയെക്കുറിച്ച് ബോധ്യം വന്നില്ലെങ്കിൽ, ആ കമ്പനി വിചാരിച്ച പോലെ നല്ല കമ്പനിയൊന്നുമല്ല, തട്ടിക്കൂട്ടാണ്, ഫ്രോഡാണ് എന്ന് മനസ്സിലായാൽ നമുക്ക് വേണമെങ്കിൽ പിരിഞ്ഞു പോകാം. ഈ പ്രൊബേഷണറി പീരീഡിനുള്ളിൽ ഒരുവിധ നിയമ നടപടിയും നമ്മൾക്കെതിരെ ഉണ്ടാവില്ല. ഇത് അറിഞ്ഞിരിക്കണം. ഇത് പലർക്കും അറിയില്ല. പ്രൊബേഷണറി പീരീഡ് എന്താണെന്ന് പോലും പലർക്കും അറിയില്ല. അതിൻ്റെ പ്രാധാന്യം ഇതാണ്. അടുത്ത പോയിന്റ്, കമ്പനിയിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ യഥാവിധം കിട്ടുന്നില്ലെങ്കിൽ നേരിട്ട് Dubai ലേബർ കോടതിയിൽ പോയി പരാതി നൽകാവുന്നതാണ്. അതിന് ഒട്ടും പേടിക്കുകയോ മടി കാണിക്കുകയോ അരുത്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, മറക്കണ്ട. അതായത് നമ്മുടെ നാട്ടിലുണ്ട് കോടതി, പോലീസ്, പട്ടാളം ഒക്കെ. പക്ഷേ നമ്മുടെ നാട്ടിലെ കോടതിയല്ല Dubai ഇലെ ലേബർ കോടതി. Dubai ഇലെ ലേബർ കോടതി എന്ന് പറഞ്ഞാൽ ശരിക്കും തൊഴിലാളികൾക്ക് വേണ്ടി തന്നെയാണ്. നമുക്ക് എന്ത് പ്രശ്നമുണ്ടോ നേരിട്ട് നമുക്ക് ലേബർ കോടതിയിൽ പോയിട്ട് പരാതി പറയാം. നമുക്ക് ശമ്പളം കിട്ടുന്നില്ലേ, നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ തരുന്നില്ലേ, മറ്റെന്തെങ്കിലും തൊഴിൽപരമായ പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ധൈര്യപൂർവം ലേബർ കോടതിയിൽ പോയിട്ട് ആ ഓഫീസിൽ പോയി നമ്മുടെ കാര്യങ്ങൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മതി. കാരണം നമ്മുടെ ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഉള്ള ജോലിക്കാർ, ജീവനക്കാർ അവിടെ ഉണ്ട്. ഭാഷയും ഒരു പ്രശ്നമല്ല. പിന്നെ പലർക്കും ഒരു പേടിയുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ പിടിച്ചകത്തിടുവോ. അത് നമ്മുടെ നാടല്ല എന്ന് ആദ്യമേ പറഞ്ഞത് അതാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോൾ നമ്മൾ മുട്ട് പറിക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഏഹ് പക്ഷെ അതല്ല ഇവിടെ. ഇവിടുത്തെ പോലീസുകാരൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. അത് മനസ്സിലാക്കുക. നമുക്ക് ധൈര്യമായിട്ട് വളരെ കൂളായിട്ട് നമുക്ക് ഇവിടെയുള്ള പോലീസുകാരോടായാലും ഇവിടെയുള്ള ആരോടായാലും നമുക്ക് സംസാരിക്കാനും പെരുമാറാനും സാധിക്കും. ആ ഒരു അഡ്വാൻറ്റേജ് മറക്കരുത്. അടുത്ത പോയിന്റ്, ഏത് കമ്പനിയിൽ പ്രവേശിച്ചാലും അവിടെ Malayali സുഹൃത്തുക്കൾ ഉണ്ടാകാം, അവരോട് സൗഹൃദമാകാം. അതേസമയം അവരുടെ പാരവെപ്പ് സൂക്ഷിച്ചില്ലെങ്കിൽ കാര്യം പോക്കാണേ. അതായത് ഈ പറയുന്ന ഞാനും Malayali യാണ്, കേൾക്കുന്ന നിങ്ങളും Malayali യാണ്. Malayali ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ നൂറ് ശതമാനം Malayali കളെ പറയല്ല, അതിൽ ഏറിയ പങ്ക്, നല്ലൊരു ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം. പാരവെപ്പിന് ഒട്ടും മോശമല്ല നമ്മുടെ Malayali കൾ. അതുകൊണ്ട് കണ്ടും കേട്ടും നിൽക്കണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് Malayali കൾ മോശമാണെന്നല്ല പറഞ്ഞത്. നമ്മളുടെ സ്വന്തം നിലനിൽപ്പ് നോക്കുക. സൗഹൃദമൊക്കെ ആവാം, സ്നേഹവും സന്തോഷവും ഒക്കെ നല്ലതാണ്. ഒരു കയ്യകലം വിട്ടിട്ട് സ്നേഹിച്ചാൽ നമുക്ക് നാളെയും ആ കമ്പനിയിൽ തുടരാം എന്നാണ് ഒരുപാട് അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അടുത്ത പോയിന്റ്, ശമ്പളം തരുന്ന മുതലാളിയെ അല്പം ബഹുമാനിക്കുന്നത് നന്നായിരിക്കും. മുതലാളി തരുന്ന ശമ്പളം വാങ്ങിക്കുകയും അതേ മുതലാളിക്ക് ഇട്ട് തന്നെ പണി കൊടുക്കുകയും ചെയ്യുന്ന ചില തൊഴിലാളികൾ ഉണ്ട്. അത് ചിലരുടെ ഹോബിയാണ്. ഏഹ് നമുക്ക് ജോലി വേണം, ശമ്പളം വേണം, ആനുകൂല്യങ്ങൾ വേണം, എല്ലാ സൗകര്യങ്ങളും വേണം. എല്ലാതും നമ്മൾ വാങ്ങിക്കുകയും ചെയ്യും, അതേ മുതലാളിക്കിട്ട് പണിയും കൊടുക്കും. അതങ്ങനെ ശീലിച്ചു പോയി, എന്താ ചെയ്യുക അല്ലേ? ചില ആൾക്കാരങ്ങനെയാണ്. അതുകൊണ്ട് പാവം മുതലാളി, അവരും കഷ്ടപ്പെട്ടിട്ടില്ലേ അവര് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്. നമുക്ക് വേണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി പോവുക അന്തസ്സായിട്ട്, അതാണ് അതിന് ശരി. ഏ നമുക്ക് കോൺഫിഡൻസ്, നമ്മളിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, എൻ്റെ തൊഴിലിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എനിക്ക് പറയാം, സാറേ എനിക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി വേണ്ട, ഞാൻ പോവാണ്. അത് ചെയ്യാതെ ഇവിടെ തന്നെ നിൽക്കും വേണം, ഏ എന്നിട്ട് മുതലാളിക്കിട്ട് പണിയും കൊടുക്കും വേണം. അത് അത് ഭംഗിയായൊരു കാര്യമല്ലല്ലോ. അത്ര ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇത് നിങ്ങൾ മനസ്സിലാക്കുക, പോസിറ്റീവായി എടുക്കുക, എന്നിട്ട് അറിയാത്ത ആൾക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക.
ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാം. ഇതൊക്കെ അറിഞ്ഞിട്ടും പറഞ്ഞിട്ടും ഒന്നറിയാത്ത പോലെ വീണ്ടും വരുന്ന ചതിക്കുഴിയിൽ പെടുന്ന ആൾക്കാരെ ഇനിയും കുറേ കാണാം. അതിനൊന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അതൊക്കെ അവരുടെ യോഗം എന്നേ പറയാനുള്ളൂ. എന്തായാലും വളരെ സന്തോഷം. കുറച്ചു നേരം നിങ്ങളുടെ വിലയേറിയ സമയം ഞാൻ നിങ്ങളെടുത്തു. എനിക്ക് വിഷമമുണ്ട്, എങ്കിലും അത് നിങ്ങൾക്ക് ഗുണകരമായി തീരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. Thank you very much. സ്നേഹപൂർവ്വം Paulson Pavaratty.